ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തെ അപലപിച്ച് ഇറാൻ പ്രസിഡന്റായിട്ടുള്ള സൂദ് പെസസ്കിയാൻ രംഗത്ത് വരികയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ടെലിഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. മാത്രമല്ല അദ്ദേഹം ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തുകയുണ്ടായി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ബൈസാരൻ താഴ്വരയിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേരോളം കൊല്ലപ്പെട്ടിരുന്നു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. ഭീകരതയെ ന്യായീകരിക്കാൻ ഒരിക്കലും കഴിയില്ലെന്ന് ഫോൺ സംഭാഷണത്തിൽ ഇരു നേതാക്കളും സമ്മതിക്കുകയും ചെയ്തു. ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ലെന്നും മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കണമെന്ന കാര്യം ഇരു നേതാക്കളും സമ്മതിച്ചുവെന്ന് വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തുകയും ചെയ്തു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിലും പ്രാദേശിക സമാധാനത്തിലുള്ള സഹകരണത്തിലും ഇരു രാജ്യങ്ങളുടെയും പങ്കിട്ട പ്രതിബദ്ധത ഊന്നി പറയുന്ന ഒരു പോസ്റ്റ് ഇന്ത്യയിലെ ഇറാനിയൻ എംബസി എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്യുകയുണ്ടായി. ആക്രമണത്തിൽ പ്രസിഡന്റ് അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയും അതുപോലെ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇറാന്റെ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി മോദിയും രംഗത്ത് വരികയുണ്ടായി. ഭീകരതയ്ക്കെതിരായ ആഗോള പോരാട്ടത്തിന് പ്രാദേശിക സഹകരണവും ഐക്യവും അനിവാര്യമാണെന്ന ടെഹ്റാന്റെ വീക്ഷണം രാജ്യം പങ്കുവയ്ക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. മേഖലാ സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇറാന്റെ സൃഷ്ടിപരമായ പങ്കിനെ പ്രധാനമന്ത്രി മോദി അഭിനന്ദിക്കുകയും ചെയ്യുകയുണ്ടായി. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നയതന്ത്ര ശ്രമങ്ങൾക്കും പിന്തുണ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികൾ നടത്തിയ മാരകമായ ഭീകരാക്രമണം നടന്ന ഈ സാഹചര്യത്തിൽ അയൽരാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ അറിയിക്കുകയും ചെയ്തു. മേഖലയിലെ സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും പ്രാധാന്യം ഇറാൻ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള സെയ്ദ് അബ്ബാസ് അരാഗ്ചി ഊന്നി പറയുകയും ചെയ്യുകയുണ്ടായി. ഇന്ത്യയും പാകിസ്ഥാനെയും സഹോദര അയൽക്കാർ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. ടെഹ്റാൻ അവരെ ഒരു മുൻഗണനയായി കണക്കാക്കുന്നുവെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ ഇറാന്റെ സഹോദര അയൽക്കാർ കൂടിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരിക നാഗരിക ബന്ധങ്ങളിൽ വേരൂന്നിയ ബന്ധങ്ങളാണ് ഇവർക്കിടയിൽ നിലനിൽക്കുന്നത്. മറ്റ് അയൽക്കാരെ പോലെ ഞങ്ങൾ അവരെ ഞങ്ങളുടെ മുൻഗണനയായി കണക്കാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ദുഷ്കരമായ സമയത്ത് കൂടുതൽ ധാരണ സ്ഥാപിക്കുന്നതിന് ഇസ്ലാമാബാദിലെയും ന്യൂഡൽഹിയിലെയും നല്ല ഓഫീസുകൾ ഉപയോഗിക്കാൻ ടെഹ്റാൻ തയ്യാറാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്.